ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ചിൽ ഇറ്റലിയിലെ പൊന്താനോയിലുള്ള ഒരു ദരിദ്ര കുടുംബത്തിൽ അതീവ ദൈവഭക്തിയുള്ള മാതാപിതാക്കളുടെ മകനായി ജനിച്ച നിക്കോളാസ് പ്രാർത്ഥനാശീലമുള്ളവനും ദുർവാസനകളെ ചെറുക്കാൻ പ്രായശ്ചിത്ത പ്രവൃത്തികൾ അനുഷ്ഠിച്ചിരുന്നവനും സദ്ഗ്രന്ഥങ്ങൾ വായിക്കുന്നതിൽ ഉത്സാഹവാനുമായിരുന്നു. പഠനത്തിൽ അതിസമർത്ഥനായിരുന്ന നിക്കോളാസ് പതിനാറാം വയസ്സിൽ വിശുദ്ധ അഗസ്റ്റിന്റെ സന്യാസികളുടെ ഗണത്തിൽ ചേരുകയും അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളാലും കുമ്പസാരങ്ങളാലും വലിയ മാനസാന്തരങ്ങൾ സംഭവിക്കാൻ ഇടയാവുകയും ചെയ്തു. മാലാഖമാരുടെ ദർശനത്തിലൂടെ ലഭിച്ച സന്ദേശപ്രകാരം ടൊളന്തീനോയിലേക്ക് പോയ വിശുദ്ധ നിക്കോളാസ് അവിടെ പ്രബലമായിരുന്ന മൂല്യച്യുതിയും ധാർമ്മിക അധപതനവും തിരുത്തുന്നതിൽ വിജയിച്ചു. ഒരിക്കൽ ഒരാഴ്ച നീണ്ട ഉപവാസവേളയിൽ പരിശുദ്ധ മറിയവും വിശുദ്ധ അഗസ്റ്റിനും അദ്ദേഹത്തിന് പ്രത്യക്ഷപ്പെട്ട് കുരിശടയാളത്താൽ ആശീർവദിച്ച് വെള്ളത്തിൽ അലിയിപ്പിച്ച റൊട്ടി ഭക്ഷിക്കാൻ ആവശ്യപ്പെടുകയും അദ്ദേഹം അപ്രകാരം ചെയ്യുകയും ചെയ്തു. തുടർന്ന് പരിശുദ്ധ മറിയത്തോട് പ്രാർത്ഥിച്ച് അദ്ദേഹം ഇപ്രകാരം റൊട്ടികൾ ദരിദ്രർക്ക് വിതരണം ചെയ്യുകയും അതിലൂടെ രോഗികളായിരുന്നവർ സൗഖ്യം പ്രാപിക്കുകയും അങ്ങനെ പിൽക്കാലത്ത് വിശുദ്ധ നിക്കോളാസ് റൊട്ടിയുടെ വിതരണം അഗസ്റ്റീനിയൻ സഭയിൽ പ്രചാരം നേടുകയുമായിരുന്നു. ഇറ്റലിയിലുണ്ടായ യുദ്ധാവസരങ്ങളിൽ പരിശുദ്ധ പിതാവിനെയും വിശുദ്ധ സഖ്യത്തെയും ശക്തമായി പിന്തുണച്ച അദ്ദേഹം ദരിദ്രരെയും തടവുകാരെയും ശുശ്രൂഷിക്കുകയും അനവധി രോഗസൗഖ്യങ്ങൾക്ക് ദൈവകരങ്ങളിലെ ഉപകരണമായി മാറുകയും ചെയ്തു. ഉപവാസത്താലും ദീർഘനേര പ്രാർത്ഥനകളാലും ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കളുടെ മോചനത്തിനായി അധ്വാനിക്കുകയും അവരുടെ ദർശനങ്ങൾ സിദ്ധിക്കുകയും ചെയ്ത് ശുദ്ധീകരണാത്മാക്കളുടെ മധ്യസ്ഥനായി വണങ്ങപ്പെടുന്ന വിശുദ്ധ നിക്കോളാസ് രോഗങ്ങൾക്ക് നടുവിലും പരിത്യാഗ പ്രാർത്ഥനകൾ നടത്തുകയും ഒടുവിൽ വിശുദ്ധിയുടെ നിറവിൽ ആയിരത്തി മുന്നൂറ്റിയഞ്ച് സെപ്റ്റംബർ പത്തിന് നിത്യതയിലേക്ക് യാത്രയാവുകയും ചെയ്തു.